ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യയുടെ ബ്ലഡ് തന്നെ വിവേകിന് വേണമെന്നുള്ള സത്യം ഡോക്ടർ പറയാൻ കേട്ടോ. ഈ സമയം സൂര്യയെ എങ്ങനെ കിട്ടുമെന്നറിയാതെ പൊട്ടിക്കരയാണ്. ആതിരക്കാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. തൻ്റെ ഭർത്താവിനെ തനി തനിക്കിനി കിട്ടില്ല എന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. ഇതേ സമയം സൂര്യയാണെങ്കിലോ തനിക്ക് മദ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് കുടിക്കുന്ന ആളുകളുണ്ടാവും റോഡ് സൈഡിൽ. അവരെ കാണുമ്പോൾ സൂര്യ അവരുടെ അരികിലോട്ട് ചെല്ലണം കേട്ടോ. എന്നിട്ട് പറയണേ, എനിക്ക് വിദേശ വിദേശ മദ്യം വേണമെന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ എന്താടോ താനീ പറയുന്നത്, അത് എനിക്ക് ഫോറിൻ മദ്യം കിട്ടണം, ഇപ്പം കിട്ടണം, ഇപ്പം കിട്ടണം എന്ന് പറയുമ്പോൾ താനിത് ഇപ്പം കിട്ടണം ഇപ്പം കിട്ടണം എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റേതായ സമയം എടുക്കും. ഞാൻ നിങ്ങൾക്ക് എത്ര ക്യാഷ് വേണമെങ്കിലും തരാം, നിങ്ങൾ എനിക്ക് മദ്യം വാങ്ങി തരുമോ? അത് കേട്ട ഉടനെ താൻ ഞങ്ങൾക്ക് പറഞ്ഞ ക്യാഷ് തരുമോ? ആ തീർച്ചയായും തരും, എന്നാൽ വാ എന്നും പറഞ്ഞ് അവരെയും കൊണ്ട് സൂര്യ അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് നന്ദിനി നന്ദിനിയോട് ആതിര പറഞ്ഞ കരയാണ്, എൻ്റെ ഏട്ടന് ഇനി എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നന്ദിനി എനിക്ക് പേടിയാവുന്നു, ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ സൂര്യയാണെങ്കിലും ഫോൺ എടുത്തിട്ടില്ല, സൂര്യ എവിടെയാണുള്ളതെന്ന് അറിയില്ല, സൂര്യയുടെ ബ്ലഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സൂര്യയെ കിട്ടണ്ടേ, ഏട്ടൻ്റെ ബ്ലഡാണെങ്കിലോ അതായത് കൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ പ്രതിസന്ധിയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ആ സമയം യതീന്ദ്രൻ എന്ത് ചെയ്യും, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വിവരം അറിയിക്കണേ, എൻ്റെ മകൻ സൂര്യയെ കാണാനില്ല, പെട്ടെന്ന് ഇമ്മീഡിയറ്റായി എല്ലായിടത്തും വിവരം അറിയിക്കണം, എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിക്കണമെന്ന് പറയണേ കേട്ടോ. ഈ സമയം ഫോൺ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിക്കണേ, ഇല്ല കൊണ്ടേയില്ല എന്ന് പറയണേ. അങ്ങനെ എല്ലാ പോലീസ് സ്റ്റേഷനിലോട്ടും ഈ ഒരു വിവരം യതീന്ദ്രൻ പറഞ്ഞതുപോലെ യതീന്ദ്രൻ്റെ ഒരു ഫ്രണ്ടായിരിക്കും, നല്ല പിടിപാടുള്ള ഒരാൾ, നല്ല ഉയരത്തുള്ള ഉയരത്തിരിക്കുന്ന ഒരാൾ തന്നെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരങ്ങളെല്ലാം പോലീസ് സ്റ്റേഷനിലും അറിയിക്കണം കേട്ടോ. ഇതേസമയം സൂര്യയാണെങ്കിലും മദ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഇവരുടെ കൂടെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇവർ മദ്യം ഉള്ള സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് ഇവർ പറയണേ, ഞങ്ങളിപ്പോൾ മദ്യം കൊണ്ടുവരാം, അതിനെന്താ ഞാനും കൂടി വരാം, എനിക്ക് പെട്ടെന്ന് മദ്യം കുടിക്കണം, എനിക്ക് കുടിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അവർ പറയണേ, നീ വരണ്ട, ഞങ്ങൾ പോയി മേടിച്ചു കൊടുത്തോളാം, നീ ഇവിടെ നിന്നാ, അതെവിടെ സ്ഥലം അതൊന്നും ഞങ്ങൾ പറഞ്ഞുതരില്ല, നീ ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ രണ്ടുപേരും പോകുമ്പോൾ സൂര്യ തല ചൊറിയണം, ഈശ്വരാ ഇപ്പം കുടിക്കണം ഇപ്പം കുടിക്കണം എന്നുള്ള ആ ഒരു മനോഭാവമാണ് സൂര്യക്ക്. അങ്ങനെ സൂര്യ മദ്യം കിട്ടാൻ വേണ്ടി സൂര്യ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ട് സൂര്യക്ക് അനുഭവിക്കുകയാണ്. ആ സമയം ഒരു മദ്യവുമായി വരികയാണ് കേട്ടോ. അങ്ങ് മദ്യം കണ്ട ഉടനെ സൂര്യ ഇങ്ങ് തന്നെ ഞാനൊന്ന് കുടിച്ചിട്ട് ഒരു തുള്ളി കുടിച്ചാൽ എൻ്റെ തലക്കൊരു സുഖം കിട്ടും, ഭ്രാന്ത് പിടിക്കുന്നു എനിക്ക് തലക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ അവർ പറയണ, ആ ആ ആ നീ ആൾ കൊള്ളാലോ, ഞങ്ങളെ പറ്റിക്കുന്ന, എൻ്റെ കയ്യിൽ നിന്ന് മദ്യം കുടിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം ക്യാഷ് തരണം എന്നുള്ള ആ വാക്കായി കേട്ടോ. അങ്ങനെ ഇത് കേട്ട ഉടനെ ക്യാഷ് തരണം എന്ന് കേട്ട ഉടനെ തന്നെ സൂര്യ പറയണ, എടോ തനിക്ക് എത്ര ക്യാഷ് വേണ്ടേ, എനിക്കൊരു പതിനായിരം രൂപ തരാൻ പറ്റുമോ? അതിനെന്താ പതിനായിരം പതിനയ്യായിരം എത്ര വേണമെങ്കിലും തരാം, ഞാൻ എനിക്കിത് കുടിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് കാറിലോട്ട് അങ്ങ് കയറുകയാണ് കേട്ടോ. ആ സമയം കാറിലല്ല, സൂര്യയുടെ പോക്കറ്റിൽ കൈയിടാണ്. ആ സമയമാണ് സൂര്യ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, താൻ പേഴ്സും മൊബൈലും ഒന്നും എടുക്കാതെയാണ് താൻ പോകുന്നത് എന്ന് കേട്ടോ. അപ്പോൾ സൂര്യ തപ്പിയോട് തന്നെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മനസ്സിലായി ഇവൻ ആളൊരു ഫ്രോഡാണെന്ന്. അപ്പോൾ ഉടൻ തന്നെ മദ്യത്തിന് അഡിക്റ്റ് ആയവനും ഇവന് പൈസയൊന്നുമില്ല, ഇവനെ കാണിക്കലാണ് എന്നുള്ള ആ ഒരു മനോഭാവമായി കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണ, അയ്യോ ഞാൻ എന്റെ ക്യാഷ് എടുത്തിട്ടില്ല, നിങ്ങളാ മദ്യം തര്, ഞാൻ നിങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും തരാം, പത്തല്ല ഇരുപതല്ല ഇരുപത്തഞ്ച് തരാനും ഞാൻ തയ്യാറാണ്, നിങ്ങൾ ആ മദ്യം ഇങ്ങ് താഴെന്ന് പറയുമ്പോൾ എടോ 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 തന്റെ വിളച്ചിൽ കാണിക്കണ്ട, അതുകൊണ്ടല്ലേ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ നീ പറയുന്നത്, ഇതിന് ഇതിന് മാത്രം പൈസ ഒന്നുമില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, എന്നിട്ട് നീ എന്താ ഈ പറയുന്നതെന്ന് പറയുമ്പോൾ സൂര്യ പറയും, ശരി ശരി ഞാൻ നിങ്ങൾക്ക് പണം തന്നാൽ പോരെ, എന്റെ എ ടി എം കാർഡ് ഉണ്ടാവും, എ ടി എം കാർഡ് നിങ്ങൾ കയ്യിൽ വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെന്താ ലൂസായ, ഒരു എ ടി എം കാർഡ് ഒരു മദ്യത്തിന് വേണ്ടി തരും, ഇവന് ലൂസാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എടോ തന്നോടല്ലേ തരാൻ പറഞ്ഞത്. അപ്പോൾ അവർ എ ടി എം കാർഡിന് എ ടി എം കാർഡിന് കാത്തു നിൽക്കുകയാണ്. അങ്ങനെ എ ടി എം കാർഡ് ഇവരുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഇവർക്ക് വിശ്വസിക്കാനാവുന്നില്ല. അവർ പക്ഷേ ഇതിൽ പൈസ ഇല്ലെങ്കിൽ ഇവൻ പറ്റിക്കുകയായിരിക്കുമോ എന്ന് കരുതിയിട്ട് ഈ മദ്യം സൂര്യയുടെ കൈകളിൽ കൊടുത്ത മദ്യം അങ്ങ് പിടിച്ചു വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ എടോ താടോ താടോ എനിക്ക് തൊണ്ട വരളുന്നു, എനിക്ക് കുടിക്കണം കുടിക്കണം എന്നിങ്ങനെ സൂര്യ പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യയുടെ കൈകളിലെ ഈ മദ്യം അങ്ങ് ഇവന് വലിക്കുന്നത് കൊണ്ട് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ അതങ്ങ് പൊട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം സൂര്യക്ക് ദേഷ്യം പിടിക്കണം, താൻ എന്താടോ ഈ കാണിച്ചത്, ഒരു കുപ്പി മദ്യമല്ലേ പോയത്, ഈ താൻ എന്താ കാണിച്ചത്? അപ്പോഴേക്കും പോലീസ് അവിടെ എത്തിയിട്ടോ. പോലീസ് എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവർ ഇവരുടെ കയ്യിൽ വേറൊരു കുപ്പിയുണ്ടല്ലോ. അപ്പോൾ അത് കണ്ട ഉടൻ തന്നെ എടോ നീ ഈ പരിപാടിയാണ് ഇവിടെ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യാൻ പാടില്ലെന്ന് തനിക്കറിയില്ല, മര്യാദക്ക് വണ്ടിയിൽ കയറുക, സാറേ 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 എന്റെ എന്റെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ തപ്പിപ്പിടിക്കുമ്പോൾ മതി തന്റെ വിളച്ചിൽ. അപ്പോഴേക്കും സൂര്യയോട് പറയും, നീ നല്ല ഡീസൻ്റാണ് നിന്നെ കാണുമ്പോൾ, പക്ഷേ നീ ഒരു മദ്യപീനയാണോ, നീ എന്തിനാടാ ഇങ്ങനെ നിന്ന് കുടിക്കുന്നത്? അപ്പോൾ സൂര്യ പറയണേ, ദേ സാറേ ഇതിനിടപെടണ്ട, എനിക്ക് മദ്യം താ വാങ്ങിത്തായോ, എനിക്ക് മദ്യം വാങ്ങിത്തായോ. അത് കേട്ട ഉടനെ ഇവനാൾ കൊള്ളാലോ, പോലീസുകാരോട് മദ്യം വാങ്ങിച്ചു തരാൻ പറയും, എന്തോന്ന് പരിപാടിയാണ് സാറേ, ഞാൻ എത്ര ക്യാഷ് വേണമെങ്കിലും സാറേ ഞാൻ തരാം, ഈ മദ്യം എനിക്ക് കുടിക്കായിട്ട് തലക്ക് ഭ്രാന്ത് പിടിക്കണം സാറേ, എനിക്കൊന്ന് വാങ്ങിച്ചതായ സാറേ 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 എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിക്കാനായിട്ടാ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കാണാം ഇയാളുടെ മുകളിലിരിക്കുന്ന എസ് ഐയുടെ മുകളിലിരിക്കുന്ന ആൾ വിളി വരുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ ഇത് ഞാനാണ്, നീ പെട്ടെന്ന് ആ സൂര്യ എന്ന് പറയുന്ന ആൾ നിന്റെ മൊബൈലിലോട്ട് വിട്ടിട്ടുണ്ട് അയാളുടെ ഫോട്ടോ. അപ്പോൾ തന്നെ അയാൾ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുകയാണ് ഇമ്മീഡിയറ്റ് ആയി ഇന്ന ഹോസ്പിറ്റലിൽ എത്തിക്കണം, അയാളുടെ ബ്ലഡ് ഗ്രൂപ്പ് അയാളുടെ ശരീരത്തിൽ വേണം. അപ്പോഴേക്കും യതീന്ദ്രൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും ആൽക്കഹോൾ ഉള്ളിൽ ചെല്ലാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരൻ പറയുന്നുണ്ട് ആ കക്ഷി ഒരിക്കലും മദ്യപിക്കാൻ പാടില്ല, മദ്യപിക്കാതെയാണെങ്കിൽ അയാളെ കൊണ്ടുപോകാ എന്ന് പറയണം കേട്ടോ. അപ്പോൾ സൂര്യയുടെ അരികിലോട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ചെന്നിട്ട് നിങ്ങൾ മദ്യപിച്ചിട്ടുണ്ടോ? ഇല്ല സാറേ, എനിക്ക് മദ്യപിക്കാത്തത് കൊണ്ടുള്ള ഭ്രാന്താണ്, എനിക്ക് മദ്യപിക്കണം, എനിക്ക് ഈ കുപ്പി തരാൻ പറയും സാറേ, പ്ലീസ് ദയവ് ചെയ്ത് സാറേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ എടാ നീ മദ്യപിക്കാത്ത ആളുകളെ മദ്യം കുടിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒപ്പം കൂടിയിരുന്നവരെ വഴക്ക് പറയട്ടെ പോലീസ്. അപ്പോൾ സൂര്യ പറയണ സാറേ എനിക്ക് മദ്യം ഒന്ന് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ എന്താണ് മദ്യം മണക്കുന്നത്, അത് ഇവന്മാർ എനിക്കൊരു കയ്യിലൊരു കുപ്പി തന്നിട്ട് പണത്തിന്റെ പേരിൽ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചപ്പോൾ പൊട്ടിയിട്ട് പോയതാണ് എന്റെ മേലെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇവന് ആ ആളൊരു കുടിയനാണ്, പക്ഷേ ഇവനെ തിരയുന്നവൻ മദ്യപിക്കാൻ പാടില്ലെന്ന് പറയും. അപ്പോൾ ഇവൻ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം. അപ്പോൾ ഉടൻ തന്നെ സൂര്യയോട് പറയണേ, നിങ്ങളൊന്ന് വരുമോ, ഞാനെന്തിനാ നിങ്ങളുടെ പോലീസ് വണ്ടിയിൽ കയറി, ഞാൻ അതിനെന്ത് തെറ്റാ ചെയ്തതെന്ന് സൂര്യ ചോദിക്കുന്നുണ്ട്. ആ സമയം പോലീസ് പറയണേ, നിന്നെ കൊണ്ടുപോകുന്ന നിനക്ക് ഇത് വ്യാജ മദ്യമാണ്, നല്ല മദ്യം തന്നെ നിനക്ക് ഞാൻ മേടിച്ചു തരാം, നീ എൻ്റെ കൂടെ വാ. ആണോ സാറേ, എനിക്ക് മേടിച്ചു തരുമോ? തീർച്ചയായും മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വണ്ടിയിലോട്ട് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യയും കൊണ്ട് ഇവർ പോലീസ് വണ്ടിയിൽ വരികയാണ്. ഇതേ സമയം ആതിരയാണെങ്കിൽ പൊട്ടിക്കരയാണ്, എൻ്റെ വിവേകിനെ ഇനി തിരികെ കിട്ടില്ല, ഏട്ടനാണെങ്കിലോ കാണാനുമില്ല, ഏട്ടൻ എവിടെ പോയി, എന്ത് ഏട്ടൻ എന്ത് പറ്റി ഒന്നും അറിയില്ലല്ലോ ഈശ്വര, എനിക്കാകെ ടെൻഷനാവുന്നു, എനിക്കാകെ ഭ്രാന്താവുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആതിര കരയുമ്പോൾ നന്ദിനി ഇങ്ങനെ സൂ യതീന്ദ്രനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യതീന്ദ്രനാണെങ്കിലോ വീണ്ടും തൻ്റെ കൂട്ടുകാരനെ വിളിക്കണം. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ട്, ആൾ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല, ആളിപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പടിക്കുണ്ട് എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നന്ദിനിക്ക് സമാധാനമാവണം കേട്ടോ. ഈ സമയം ആതിരക്ക് അങ്ങനെ ആതിര ഏട്ട എവിടെ എത്തിയെന്ന് പറയണേ. അപ്പോഴേക്കും സൂര്യ കാണാ പോലീസുകാർ ഇങ്ങനെ പിടിച്ചു വലിച്ച് കൊണ്ടുവരുന്നത്. സൂര്യ പറയുന്നുണ്ട്, നിങ്ങൾ മദ്യം വാങ്ങിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എന്താ, നീ ഒന്നും ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ എസ് ഐ പറഞ്ഞിട്ട് സൂര്യയെ യതീന്ദ്രൻ്റെ മുന്നിലോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോഴേക്കും സൂര്യ എന്താ അച്ഛാ നന്ദിനി ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്നോ? അപ്പോഴേക്കും വിവേക് ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം ആതിര പറയണ കേട്ടോ. ഏട്ടൻ ഹോസ്പിറ്റലാണ്, സൂര്യ ഏട്ടാ സൂ ഏട്ടൻ ഹോസ്പിറ്റലാണ് എന്ന് സൂര്യയോട് ഇങ്ങനെ പറയണേ. എന്ത് പറ്റി വിവേകിനെ എന്ന് ചോദിക്കുമ്പോൾ വലിയൊരു ആക്സിഡൻറ്റ് തന്നെ പറ്റിയിരിക്കുന്നു എന്ന് പറയണേ. ഈ സമയം യതീന്ദ്രൻ നല്ല ദേഷ്യത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ബ്ലഡ് ഗ്രൂപ്പുള്ള ആൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവിടെ ഡോക്ടർ എത്ത നേഴ്സ് എത്താണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എത്തിയിട്ടില്ല എന്നുള്ള ആ ഒരു ഇത് പറയാൻ നിൽക്കുമ്പോഴേക്കും ആളെത്തിയിട്ടുണ്ടെന്ന് പറയണ കേട്ടോ. അപ്പോൾ അപ്പോൾ നന്ദിനി ആണെങ്കിൽ അടുത്തോട്ട് ചെല്ലുമ്പോൾ സൂര്യ സാർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ വിവേകിനെ കുറിച്ച് പൊട്ടിക്കരയണേ, എൻ്റെ ഏട്ടന് ഒരിക്കലും സൂര്യേട്ടന് ബ്ലഡ് കൊടുക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് ആതിര കരയാണ്. മദ്യപിച്ച ഒരാളുടെ ബ്ലഡ് എങ്ങനെ എൻ്റെ ഏട്ടന് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് കരയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇല്ല ഞാൻ മദ്യപിച്ചിട്ടില്ല അച്ഛാ. അപ്പോഴേക്കും സൂര്യയുടെ മേത്ത് ഈ മദ്യം പോയത് കൊണ്ടാണ് ഈ മണം വരുന്നത് കേട്ടോ. അങ്ങനെ യതീന്ദ്രൻ ചോദിക്കുകയാണ്, നിന്നോടാണ് ഞാൻ ചോദിച്ചത്, നീ മദ്യപിച്ചിട്ടുണ്ടോ? അത് കേട്ട ഉടൻ തന്നെ ഇല്ല ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് വീണ്ടും പറയണ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാനൊന്ന് കണ്ണടിച്ചപ്പോഴേക്കും നിങ്ങൾ എന്തിനാണ് ആരും കാണാതെ മൊബൈൽ പോലും എടുക്കാതെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്? അപ്പോൾ സൂര്യക്കാണെങ്കിൽ വിവേകിന് എന്ത് പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഉടൻ തന്നെ ആതിര പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ ഇനി ഏട്ടന് കഴിയില്ല, എൻ്റെ ഏട്ടൻ എനിക്ക് നഷ്ടപ്പെട്ടു ഏട്ടാ, എന്നാലും ഏട്ടൻ എന്തിനാ മദ്യപിച്ചത്?
അച്ഛ, ഈ ഈ ആതിരയോടൊന്ന് പറയ്, എൻ്റെ വിവേകിന് എന്താ പറ്റിയത്, എന്തിനാണ് ഇവരിങ്ങനെ മദ്യപിച്ച് മദ്യപിച്ച് എന്ന് പറയുന്നത്? ഞാൻ എൻ്റെ വിവേകിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ യതീന്ദ്രൻ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കൂട്ടോ. എടാ, ഞാൻ നിന്നെ മദ്യപിക്കാതെ കൊണ്ട് നടക്കുമ്പോൾ നീ വീണ്ടും മദ്യത്തിന് അഡിക്റ്റായി ഒരാളുടെ ജീവ രക്ഷിക്കാൻ പോലും നിന്നെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സൂര്യ പറയുന്നുണ്ട്, ഞാൻ മദ്യപിച്ചിട്ടില്ല അച്ഛാ, അതൊന്ന് കേൾക്ക് എന്ന് പറയുന്ന സമയത്ത് ഡോക്ടർ അവിടെ എത്തുകയാണ് കേട്ടോ. എന്തായി, ആ പേഷ്യൻറ്റിൻ്റെ നില ഗുരുതരമായും കൊണ്ടിരിക്കുകയാണ്, ബ്ലഡ് കൊടുത്തില്ലെങ്കിൽ അവരുടെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾക്കാവില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ സൂര്യ പറയണേ, ഞാൻ മദ്യപിച്ചിട്ടില്ല, വേണമെങ്കിൽ എന്നെ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് പരിശോധിക്കുന്ന ആ ടെസ്റ്റ് നടത്തിക്കോളൂ എന്ന് പറയാനായിട്ട്. ഇത് കേട്ട ഉടൻ തന്നെ അവർക്കൊരു സമാധാനമാവുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഡോക്ടർ ഇവരെ ആ ടെസ്റ്റ് നടത്തുന്നുണ്ടോ, ഇവരുടെ ശരീരത്തെ ആൽക്കഹോൾ ഉണ്ടോ നോക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആതിരയാണെങ്കിലോ പൊട്ടിക്കരയണേ, എൻ്റെ ഏട്ടനെ തിരികെ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കരയുന്ന സമയത്ത് ഉടൻ കാണാം ഒരു കുറച്ച് കഴിയുമ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് പറയാനേ, പേടിക്കാനൊന്നുമില്ല, സൂര്യയുടെ ശരീരത്തിൽ ആൽക്കഹോൾ ഇല്ല, അതുകൊണ്ട് തന്നെ വിവേകിന് ബ്ലഡ് കയറ്റി കൊണ്ടിരിക്കുന്നു, ഇനി ആളുടെ നിലയിൽ കുഴപ്പമൊന്നുമില്ല, ആള് ജീവിതത്തിലോട്ട് തിരികെ വരുന്നുണ്ട് എന്ന സത്യം കൂടി വെളിപ്പെടുത്തണേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരുപാട് സമാധാനത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്.